നമസ്കാരം. പിണറായി സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് പൊറുതിമുട്ടുകയാണ് സംസ്ഥാനം. ഖജനാവിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. എന്നിട്ടും സർക്കാരിന് നേരം വെളുത്തിട്ടില്ല. ക്ലിഫ് ഹൗസിലെ പോലെ തന്നെ മന്ത്രിമാർ ഓരോരുത്തരുടെയും വീട്ടിൽ കാലിത്തൊഴുത്തും ചാണകക്കുഴിയുമെല്ലാം നിർമ്മിക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് സംസ്ഥാന സർക്കാർ. അതിന്റെ ഭാഗമായി ആദ്യഘട്ടമായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ വീട് തിരഞ്ഞെടുത്തിരിക്കുന്നു സർക്കാർ എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ ഔദ്യോഗിക വസതിയിൽ പുതിയ കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ രണ്ട് ദശാംശം ഒൻപത് ആറ് ലക്ഷം അനുവദിച്ചതായാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയൊൻപതിനാണ് ജി ആർ അനിലിന്റെ ഔദ്യോഗിക വസതിയായ അജന്തയിൽ പുതിയ കാലിത്തൊഴുത്ത് നിർമ്മാണത്തിനുള്ള ടെൻഡർ ക്ഷണിച്ചത്. ശുദ്ധമായ പാൽ കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന ഉപദേശം കിട്ടിയതിനെ തുടർന്നാണ് സ്വന്തമായി പശു വളർത്താൻ മന്ത്രി തീരുമാനിച്ചതെന്നൊരു ആക്ഷേപം ഇപ്പോൾ ഉയരുകയാണ്. മന്ത്രിമാരുടെ ഇത്തരത്തിലുള്ള വ്യക്തിഗത ആവശ്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി സർക്കാർ കണ്ണടച്ചുകൊണ്ട് ലക്ഷങ്ങൾ മുടക്കുമ്പോൾ കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് എന്നത് സർക്കാർ ഓർക്കുന്നില്ല എന്നതാണ് ദയനീയാവസ്ഥ. സർക്കാരിന്റെ നികുതി പിരിവും കെടുകാര്യസ്ഥതയും ധൂർത്തും കൊണ്ട് പാടുപെടുകയാണ് സംസ്ഥാനം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം പോലും പലയിടങ്ങളിലും മുടങ്ങിത്തുടങ്ങി. ഓവർഡ്രാഫ്റ്റ് ആയിരത്തി അഞ്ഞൂറ് കോടിയായി ഉയർന്നു എന്നതാണ് കണക്കുകൾ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ കേരളത്തിന് താൽക്കാലിക വായ്പയായി എടുക്കാൻ സാധിക്കുന്ന സാഹചര്യത്തിൽ ഇതും കവിഞ്ഞ് പണമെടുക്കുന്ന സമ്പ്രദായത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആ ഓവർ ഡ്രാഫ്റ്റ് ആണ് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടിയായി എത്തിയിരിക്കുന്നത്. പതിനാല് ദിവസത്തിനകം താൽക്കാലിക വായ്പയും ഓവർ ഡ്രാഫ്റ്റും ചേർത്ത് തുക തിരിച്ച് അടച്ചില്ലെങ്കിൽ ട്രഷറിയുടെ ഗതി അധോഗതിയാകും. ഇനി സർക്കാരിന് ആയിരം കോടിയുടെ വായ്പ മാത്രമാണ് എടുക്കാൻ സാധിക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴിന് ലഭിക്കുന്ന കേന്ദ്ര നികുതി വിഹിതം ആയിരം കോടി രൂപ വായ്പയും കൂട്ടി ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ധനവകുപ്പ്. വൈദ്യുതി മേഖലയുടെ പരിഷ്കരണങ്ങളുടെ പേരിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന നാലായിരത്തി അറുപത്തിയഞ്ച് കോടി വായ്പ കൊണ്ട് ശമ്പളവും പെൻഷനും കൊടുക്കാൻ സാധിക്കാതെ നട്ടം തിരിയുന്ന ധനവകുപ്പ്. ഈ മാസത്തെ ശമ്പളവും പെൻഷനും വൈകുമോ എന്ന ആശങ്കയിലാണ് ജീവനക്കാരും പെൻഷൻകാരും. ബജറ്റിൽ പ്രഖ്യാപിച്ച മുപ്പത്തിയെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടിയുടെ പദ്ധതിയിൽ അൻപത് ശതമാനം മാത്രമാണ് ഇതുവരെ ചെലവാക്കിയിരിക്കുന്നത്. സാമ്പത്തിക വർഷം അവശേഷിക്കാൻ രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് പദ്ധതി ചെലവുകൾ മാത്രം കണ്ടെത്താൻ രണ്ടായിരം കോടിയോളം വേണമെന്ന കണക്കുകൾ പുറത്തുവരുന്നത്. ബാലഗോപാലിന്റെ ധനകാര്യ മാനേജ്മെന്റിൽ ശ്രീലങ്കയ്ക്ക് സമാനമായ അവസ്ഥയിലേക്ക് പോകുകയാണ് കേരളം. ഇത്ര വലിയ പ്രതിസന്ധി നിലനിൽക്കെയും സർക്കാർ കാലിത്തൊഴുത്തും ചാണകക്കുഴിയുമെല്ലാം നിർമ്മിക്കാനുള്ള തത്രപ്പാടിലാണ്. ഇപ്പോൾ ക്ലിഫ് ഹൗസിലേതുപോലെ തന്നെ ഭക്ഷ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കാലിത്തൊഴുത്ത് നിർമ്മിക്കാനാണ് സർക്കാർ രണ്ട് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപ നൽകാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും എത്ര എത്ര മന്ത്രിമാർക്ക് എന്തെല്ലാം എന്തെല്ലാം വാഗ്ദാനങ്ങൾ എത്ര രൂപ നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിലൊന്നും യാതൊരു സൂചനയുമില്ല. എല്ലാത്തിനും സർക്കാർ പണം നൽകാൻ സമ്മതം മൂളുമ്പോൾ ഈ പണം സ്വന്തം കിശയിൽ നിന്ന് എടുത്ത് നൽകുന്നതല്ല എന്നും പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കുന്നതാണ് എന്നും ഓർക്കേണ്ടിയിരിക്കുന്നു.